Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃത എന്ന് വായിച്ച ഒരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ് ഭുവനേശ്വറിൽ ഈ ചെറിയൊരു ലാൻഡ് കിട്ടിയായിരുന്നു ഗൗർ ഗോവിന്ദ മഹാരാജിന്. അപ്പോൾ പ്രഭുപാദ് അവിടെ വന്നിരുന്നു. അവിടെ വന്നതിന് ശേഷം അവിടെ ഈ തറക്കല്ലിട്ടു, ഭൂമി പൂജയും തറക്കല്ലും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പ്രഭുപാദ് തിരിച്ചു പോകാനായിട്ടിരിക്കുകയാണ്. അപ്പം ഗൗർ ഗോവിന്ദ മഹാരാജ് പ്രഭുപാദിനോടൊരു അഭ്യർത്ഥന ചെയ്തു. ശ്രീല പ്രഭുപാദ്, ഇപ്പം എല്ലാ ഡിവോട്ടീസും ഉണ്ട്, ഈ ഒരുപാട് കാര്യങ്ങൾ, പ്രഭുപാദ് പോകുമ്പോൾ എല്ലാവരും തിരിച്ചു പോകും, പിന്നെ ഞാൻ മാത്രമേ അവിടെ കാണത്തുള്ളൂ. അപ്പം എനിക്കാണെങ്കിൽ പ്രഭുപാദ് ഒരു സർവീസ് തന്നിട്ടുണ്ട്, എല്ലാ പ്രഭുപാദിന്റെ ബുക്സുകളും ഒറീസ ഭാഷയിൽ എഴുതാനായിട്ട്. അപ്പം ഈ ടെമ്പിള് കൺസ്ട്രക്ട് ചെയ്യണമല്ലോ, അതിനാരെങ്കിലും വേണം, ആരെങ്കിലും അത് മാനേജ് ചെയ്യാനായിട്ട് വേണം. അപ്പം അതിനാരുമില്ല, ആരെങ്കിലും ഒന്നോ രണ്ടോ പേരെ എനിക്ക് വിട്ടു തന്നാൽ അത് വലിയ ഉപകാരമായിരുന്നു എന്ന് മഹാരാജ് പ്രഭുപാദിനോട് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് അത് കേട്ടിട്ട് കുറച്ച് ശിഷ്യന്മാർ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ പ്രഭുപാദ് ഭാഗവത മഹാരാജിനെ വിളിക്കാനായിട്ട് പറഞ്ഞു. അപ്പം പ്രഭുപാദ്, അദ്ദേഹം കുറച്ച് വണ്ണമാണ്. അപ്പോൾ പ്രഭുപാദ് പറഞ്ഞ് "Call that fatty guy" എന്നാണ് പറഞ്ഞത്. വണ്ണമുള്ള ആളിനെ ഇങ്ങ് വിളിക്കാനായിട്ട് പറഞ്ഞു. അപ്പം മഹാരാജായിരുന്നു അപ്പോൾ ഈ ഭൂമി പൂജയ്ക്കൊക്കെ നേതൃത്വം കൊടുത്തത്. അപ്പം മഹാരാജ് അവിടെ ഇരുന്ന് എന്തോ വേറെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഒരു ശിഷ്യൻ വന്ന് മഹാരാജിനെ പ്രഭുപാദ് വിളിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം മഹാരാജ് യഥാർത്ഥത്തിൽ ഭാഗവത മഹാരാജ് കുറേ നാളായിട്ട് ഇവിടെ ഉണ്ട്. മായാപ്പൂരിന്റെയൊക്കെ ചുമതലയും ഇതെല്ലാം അദ്ദേഹത്തിന്റെ കയ്യിലാണ്. അപ്പോൾ അദ്ദേഹം തിരിച്ച് അമേരിക്കയിൽ പോകാനായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് പ്രഭുപാദ് ഇദ്ദേഹത്തിനെ വിളിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വന്നപ്പോഴത്തേന് അദ്ദേഹം വിചാരിച്ചു ഈ ഭൂമി പൂജയെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അകത്ത് കയറിയപ്പം ഭയങ്കര ടെൻസ്ഡ് അറ്റ്മോസ്ഫിയറാണ്, എല്ലാവരും ഇങ്ങനെ ടെൻസ്ഡായിട്ട് നിൽക്കുന്നു. ഭാഗവത മഹാരാജ് എന്ത് പറയും, കാരണം എല്ലാവർക്കും അറിയാം അദ്ദേഹം തിരിച്ച് അമേരിക്കയിൽ പോകാനായിട്ട് ഇരിക്കുകയാണെന്ന് പറയും. അപ്പം അപ്പോൾ ആദ്യമേ പ്രഭുപാദ് അദ്ദേഹത്തിനെ കണ്ടപ്പം നിനക്കെങ്ങനെയുണ്ട്, സുഖമാണോ എന്നാണ് ആദ്യം ചോദിച്ചത്. ഒരുമിച്ചാണ് താമസിക്കുന്നത്, എങ്കിലും പ്രഭുപാദ് ആദ്യം ചോദിച്ചു നിനക്ക് സുഖമാണോ എന്ന് ചോദിച്ചു. അപ്പം ഭാഗവത മഹാരാജ് പറഞ്ഞു പ്രഭുപാദിന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് സുഖമാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഇവിടെ ഈ ടെമ്പിള് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് ആരും ഇല്ല, നീ നിൽക്കണം എന്ന് പറഞ്ഞു. പിന്നെ ആദ്യം ഭാഗവത മഹാരാജ് കുറച്ച് ഒബ്ജക്ഷൻസ് തിരിച്ചു പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞത്, എന്നെ ആദികേശവ ദാസ് എന്ന് പറഞ്ഞ അമേരിക്കയിലുള്ളൊരു ഡിവോട്ടി വിളിച്ചിട്ടുണ്ട്, അവിടെ ഭയങ്കര നല്ല പ്രീച്ചിങ് ഓപ്പർച്യൂണിറ്റീസാണ്, അതുകൊണ്ട് വരാനായിട്ട് വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോകാനായിട്ടിരിക്കുകയാണ് പ്രഭുപാദ് എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് അതിന് റിപ്ലൈ പറഞ്ഞ്, അവിടെ അമേരിക്കയിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഇവിടെയാണ് ആളില്ലാത്തത്, അവിടെ നീ ഇല്ലെങ്കിലും കാര്യങ്ങൾ നടന്നോളും, ഇവിടെ വേണം എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം വേറൊരു ഒബ്ജക്ഷൻ പറഞ്ഞത്, അത് പ്രഭുപാദ് പറഞ്ഞപ്പം എൻ്റെ ആരോഗ്യം വളരെ മോശമാണ് പ്രഭുപാദ്, എനിക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് ആരോഗ്യം മെച്ചപ്പെടുത്താൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് തിരിച്ചു പറഞ്ഞു, ഇതാണ് ഏറ്റവും നല്ല ക്ലൈമറ്റ് ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട്, ഇവിടെ വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നിനക്ക് ഇപ്പം സ്റ്റൂളൊക്കെ പാസ് ചെയ്യണമെങ്കിൽ നിനക്ക് ഒരു ലോട്ടയുണ്ട്, കയ്യിലൊരു ലോട്ട, ആ ലോട്ടയായിട്ട് നിനക്ക് വെള്ളം എടുത്ത് പോയി പറമ്പിൽ പോയിട്ട് സ്റ്റൂൾ പാസ് ചെയ്യുക, അത് തിരിച്ചു വന്നിട്ട് മഡ് കൊണ്ട് ആ ലോട്ട വെച്ചിട്ടുണ്ട്, അവിടെ ഭയങ്കര നല്ല പ്രീച്ചിങ് ഓപ്പർച്യൂണിറ്റീസാണ്, അതുകൊണ്ട് വരാനായിട്ട് വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോകാനായിട്ടിരിക്കുകയാണ് പ്രഭുപാദ് എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് അതിന് റിപ്ലൈ പറഞ്ഞ്, അവിടെ അമേരിക്കയിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഇവിടെയാണ് ആളില്ലാത്തത്, അവിടെ നീ ഇല്ലെങ്കിലും കാര്യങ്ങൾ നടന്നോളും, ഇവിടെ വേണം എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം വേറൊരു ഒബ്ജക്ഷൻ പറഞ്ഞത്, അത് പ്രഭുപാദ് പറഞ്ഞപ്പം എൻ്റെ ആരോഗ്യം വളരെ മോശമാണ് പ്രഭുപാദ്, എനിക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് ആരോഗ്യം മെച്ചപ്പെടുത്താൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് തിരിച്ചു പറഞ്ഞു, ഇതാണ് ഏറ്റവും നല്ല ക്ലൈമറ്റ് ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട്, ഇവിടെ വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നിനക്ക് ഇപ്പം സ്റ്റൂളൊക്കെ പാസ് ചെയ്യണമെങ്കിൽ നിനക്ക് ഒരു ലോട്ടയുണ്ട്, കയ്യിലൊരു ലോട്ട, ആ ലോട്ടയായിട്ട് നിനക്ക് വെള്ളം എടുത്ത് പോയി പറമ്പിൽ പോയിട്ട് സ്റ്റൂൾ പാസ് ചെയ്യുക, അത് തിരിച്ചു വന്നിട്ട് മഡ് കൊണ്ട് ആ ലോട്ട കഴുകി വൃത്തിയാക്കിയിട്ട് അത് വെള്ളം വെച്ച് കുളിക്കാം, ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള വേറൊരു സ്ഥലം എവിടെയാണുള്ളത് എന്നിങ്ങനെ പ്രഭുപാദ് തിരിച്ചു ചോദിച്ചു അദ്ദേഹത്തിനോട്. പിന്നെ അദ്ദേഹം അതും പ്രഭുപാദ് തിരിച്ചു പറഞ്ഞപ്പം പിന്നെ അദ്ദേഹം പറഞ്ഞു വേറൊരു ഒബ്ജക്ഷൻ എന്ന് പറഞ്ഞാൽ, എൻ്റെ ജപം ഇപ്പം ശരിയാവുന്നില്ല പ്രഭുപാദ്, ഞാൻ ശരിക്കും ജപിക്കുന്നില്ല, എനിക്ക് റെഗുലേഷനൊക്കെ എനിക്കിപ്പോൾ ഭയങ്കര പാടായി വരുന്നു, അതുകൊണ്ട് എനിക്ക് എവിടെയെങ്കിലും നല്ല അസോസിയേഷനുള്ള സ്ഥലത്ത് പോകണം, അവിടെ ഇരുന്ന് എനിക്ക് അത് ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് പറഞ്ഞു, നീ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നീ ഹാർഡ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇപ്പം നീ ചെയ്തിട്ട് നിനക്ക് പിന്നെ ജപിച്ചാലും മതി, കുഴപ്പമില്ല, വേറൊരു സമയത്ത് ജപിച്ചാലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പം എത്രയും എല്ലാം പറഞ്ഞിട്ടും പ്രഭുപാദ് തിരിച്ചു പറയുന്ന കണ്ടപ്പം അദ്ദേഹം പറഞ്ഞു, ഗുരുവിൻ്റെ ആജ്ഞ പാലിക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടം എന്ന് അറിയാം പ്രഭുപാദ്, അതുകൊണ്ട് അങ്ങയുടെ ആഗ്രഹം ഞാനിവിടെ നിൽക്കണം എന്നാണെങ്കിൽ ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് ചിരിച്ചു, സന്തോഷത്തോടെ ചിരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കോൺവെർസേഷൻ പോയത് പ്രഭുപാദിന്റെ ആരോഗ്യം ഇപ്പം ഒരു മോശമായിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഒരു ശിഷ്യൻ പറഞ്ഞു, ഏതോ ഒരാൾ പറഞ്ഞു, ഫ്രൂട്ട്സ് കഴിച്ചാൽ, ഫ്രൂട്ട്സ് മാത്രം കഴിച്ചാൽ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുമെന്നാണ്. പിന്നെ പ്രഭുപാദ് അത് കേട്ട് മനസ്സിലാക്കിയിട്ട് പ്രഭുപാദ് പറഞ്ഞു, ശരി, ഞാൻ ഇനി മുതൽ ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുന്നുള്ളൂ എന്ന്. അപ്പം അങ്ങനെ ആ കോൺവെർസേഷൻ എൻഡ് ചെയ്തു. അപ്പം ഹരിശൗരി പ്രഭു അവിടെ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, പ്രഭുപാദ് ഇങ്ങനെ പല പല സമയത്ത് ഇത് പറയുന്നുണ്ട്, ഞാൻ ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുള്ളൂ എന്ന്, പക്ഷെ അതൊന്നും പ്രഭുപാദ് പാലിക്കത്തില്ല എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് ഹരിശൗരി പ്രഭു പറഞ്ഞു. അപ്പം അവിടെ സത്സ്വരൂപ മഹാരാജ് തന്റെ സാക്ഷാത്കാരം പറയാണ്, ഗുരു ഭഗവാന്റെ കാര്യത്തിൽ അഡമന്റ് ആയിരിക്കും, പക്ഷെ തന്റെ പേഴ്സണൽ കാര്യത്തിൽ ചിലപ്പോൾ അദ്ദേഹം മറ്റ് ശിഷ്യന്മാരെന്തെങ്കിലും ആഹാരമൊക്കെ ഉണ്ടാക്കി തന്നാൽ അത് അദ്ദേഹം കഴിക്കും, അവരോടുള്ള സ്നേഹം നിമിത്തം. ഭഗവാന്റെ കാര്യത്തിൽ അഡമന്റ് ആയിരിക്കും. അപ്പൊ എന്നിട്ട് പ്രഭുപാദ് ഈ ശിഷ്യൻ അങ്ങനെ വരുമ്പം ചിലപ്പോൾ ശിഷ്യന് സംശയം തോന്നും, അദ്ദേഹം പേഴ്സണലി പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ചിലപ്പോൾ മാറ്റുന്നുണ്ടാവും, പക്ഷെ ഭഗവാന്റെ കാര്യത്തിൽ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പൊ അത് ശിഷ്യന് മനസ്സിലാകണം, ഞാനൊരു വ്യക്തിയോടാണ് ഇടപഴകുന്നത് എന്ന് മനസ്സിലാകണം എന്നുള്ള കാര്യം അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം സത്സ്വരൂപ മഹാരാജ് പറഞ്ഞത്, ഈ ഗുരു പറയുന്നത് ഭഗവാന്റെ ഡിക്റ്റേഷൻ അനുസരിച്ചാണ്, ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഗുരു പറയുന്നത്. അല്ലാതെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തത് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഗുരു ആ ഒരു കാര്യം ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് പറയുന്നത്, നമ്മുടെ ഏറ്റവും നല്ല കാര്യമാണ് എന്നുള്ള കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ഒരു ശിഷ്യൻ എപ്പോഴും ഗുരുവിന്റെ മൂഡനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. ചിലപ്പോൾ അദ്ദേഹത്തിന് നല്ലതെന്ന് ഇതായിരിക്കും നല്ലതെന്ന് തോന്നുമായിരിക്കും, പക്ഷേ ഗുരുവിന്റെ മനോഭാവം എന്തെന്ന് അതാണ് യഥാർത്ഥത്തിൽ ഭഗവാനെ പ്ലീസ് ചെയ്യുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ആ ഒരു ഇൻസ്റ്റൻസിലൂടെ നമുക്ക് മനസ്സിലാകുമെന്ന് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു.
Hari Bol, Srila Prabhupada ki jai.